പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പിൽ ഡ്രൈവർ തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. എക്സൈസ് വകുപ്പിലുള്ളത് മുന്നൂറ്റി എഴുപത്തിയൊന്ന് വാഹനങ്ങളാണ്. തൊണ്ണൂറ്റിനാല് വാഹനങ്ങൾ ഡ്രൈവറില്ലാതെ വെറുതെ കിടക്കുകയാണ്. ഇത്രയും ലഹരി ഒഴുകുന്ന കേരളത്തിലാണ് ആവശ്യത്തിന് ഡ്രൈവർമാരില്ലാതെ ഒരു വകുപ്പ്. PSC ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നില്ലെന്ന് പരാതിയുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഡ്രൈവർ നിയമനത്തിന് തടസ്സമെന്നാണ് സർക്കാരിന്റെ വാദം. നമുക്ക് ചില പ്രതികരണങ്ങൾ കേട്ടുവരാം.
ഞങ്ങൾ നാനൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ഡ്രൈവർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിനികളാണ്. നിലവിൽ ഞങ്ങൾക്ക് കാലാവധി തീരുവാനായിട്ട് ഇനി വെറും ഒരു വർഷം മാത്രമാണ് ഉള്ളത്. ഒരു വർഷം തികച്ചും ഇല്ല എന്ന് വേണമെങ്കിൽ സത്യാവസ്ഥമായി പറയാം. സർക്കാരിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് നിയമനം നടക്കാനായിട്ടുള്ള ഫണ്ട് ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇത്തിരി രണ്ട് വർഷമായിട്ട് ഞങ്ങൾ അധ്വാനിച്ചതും അതിന് മുന്നേ അധ്വാനിച്ചതുമായിട്ടുള്ള ഇതെല്ലാം വെറുതെ പാഴായി പോകുന്ന ഒരു അവസ്ഥയിലാണ് വിദ്യാർത്ഥിനികളായ ഞങ്ങൾ ഇപ്പോൾ നിലവിലുള്ളത്. ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണം നിലവിൽ ഇരുപതിന് താഴെ മാത്രമാണ്. പതിനേഴ് പതിനേഴുള്ളതുണ്ട്, പത്ത് അംഗങ്ങളുള്ളതുണ്ട്. എന്നാൽ പോലും നിയമനങ്ങൾ നടക്കുന്നതിൻ്റെ എണ്ണം വളരെ ചുരുക്കത്തിൽ മാത്രമാണ് നടക്കുന്നത്. പാ പാലക്കാടൊക്കെ ഒരു നിയമനം, കൊല്ല കൊല്ലം ജില്ലയെ സംബന്ധിച്ച് കഴിഞ്ഞ ലിസ്റ്റിലുള്ള രണ്ട് പേർ ഇപ്പോഴും നിയമനം കിട്ടാതെ പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് ഒരു വേക്കൻസി മാത്രമാണ് നടന്നിട്ടുള്ളത്. കോഴിക്കോട് ഒരു വേക്കൻസിയാണ് നടന്നിട്ടുള്ളത്. ഇത്രയും ബുദ്ധിമുട്ട് ഏറിയ സാഹചര്യത്തിൽ പോലും സർക്കാരിനോട് ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ അവർ പറയുന്നത് ഫണ്ടില്ലായ്മ എന്നുള്ള ഒരൊറ്റ റീസണാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. വണ്ടി മുന്നൂറ്റി എഴുപത്തൊന്ന് വാഹനങ്ങളും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡ്രൈവർമാരുമാണ് നിലവിലുള്ളത്. പല എക്കോട്ടെ.
ആ സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ, നമ്മുടെ നാട്ടിലൊക്കെ ലഹരിയുടെ ഒഴുക്കിങ്ങനെ നിർബാധം തുടരുമ്പോഴാണ് തൊണ്ണൂറ്റിനാല് ഡ്രൈവർ വേക്കൻസി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിനാല് വണ്ടി എക്സൈസുകാർക്ക് എടുക്കാൻ പറ്റുന്നില്ല ഡ്രൈവർ ഇല്ലാത്തത് കൊണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വണ്ടി ഓടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് എക്സൈസ് ഈ ലഹരി പിടിക്കുക? ഡ്രൈവർമാരില്ലാതെ എങ്ങനെയാണ് വണ്ടി ഓടുക? Sunisha, good morning.
Good morning Arun. അത് തന്നെയാണ് ചോദിക്കാനുമുള്ളത്. ഈ പറയുന്നത് പോലെ നമ്മൾ തന്നെ ഈ ലഹരി ക്യാമ്പയിൻ നടത്തുമ്പോഴാണ് എത്രത്തോളം ലഹരി പിടിക്കുന്നതാണ് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ അതിനനുസരിച്ച് ഇത് പിടിക്കാനോ അല്ലെങ്കിൽ ഈ സംവിധാനങ്ങൾ അത് എക്സൈസ് വകുപ്പിനുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ പല പദ്ധതികളും സ്ട്രൈക്കിംഗ് ഫോഴ്സ്, കെമു, ഹൈവേ പട്രോളിംഗ് തുടങ്ങി പല പദ്ധതികളും എക്സൈസ് വകുപ്പ് കൊണ്ടുവന്നെങ്കിൽ പോലും ആ പദ്ധതികളൊന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അരുൺ, മുന്നൂറ്റി എഴുപത്തിയൊന്ന് വാഹനങ്ങളാണ് എക്സൈസ് വകുപ്പിന്റെ കീഴിൽ പല ആവശ്യങ്ങൾക്കായി ഓടുന്നത്. പക്ഷെ അതിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഡ്രൈവർ തസ്തികകളെ ഉള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നോക്കുമ്പോൾ തൊണ്ണൂറ്റിനാല് വാഹനങ്ങൾ ഇപ്പോഴും വെറുതെ കിടക്കുന്നു, ഡ്രൈവർ ഇല്ലാതെ വെറുതെ കിടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചോദിക്കുമ്പോൾ പറയുന്നത് ഈ പറഞ്ഞതുപോലെ നേരത്തെ ഋഷിരാജ് സിംഗ് എക്സൈസ് കമ്മീഷണറായ സമയത്ത് തന്നെ ഇരുന്നൂറ്റി ഇരുന്നൂറിലധികം കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം സർക്കാരിനെ സമീപിച്ചു. അപ്പോഴൊക്കെ തന്നെയും സാമ്പത്തിക ഭദ്രതയല്ല, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമാണ്, അതുകൊണ്ട് തന്നെ നിലവിൽ അങ്ങനെ ഒരു തസ്തിക സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന മറുപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുകയും ചെയ്തത്.
ആ പക്ഷേ ഈ പറഞ്ഞതുപോലെ കെമു പോലുള്ള പദ്ധതി കൊണ്ടുവരുമ്പോൾ, കെമു എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അതിർത്തികളിലാണ് ഈ ലഹരി കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. അത് നഗരങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും ഇടവഴികളിലേക്കും ഒക്കെ തന്നെയും വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് നടത്തിയൊരു പദ്ധതിയാണ്. ഒപ്പം തന്നെ ഹൈവേ പെട്രോളിങ്ങിനായി എല്ലാ ഹൈവേയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പെട്രോളിംഗ്, അതിന് പതിനാല് വാഹനങ്ങളാണ് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ കെമുവിന് നാല് വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നു. അങ്ങനെ വാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊന്നും തന്നെ തസ്തിക സൃഷ്ടിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പദ്ധതികളൊക്കെ തന്നെയും വെറുതെ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മളോട് സംസാരിച്ച ഉദ്യോഗാർത്ഥികൾ പറയുന്നത് വെച്ചാൽ കൊല്ലം, കാസർഗോഡൊക്കെ തന്നെയും ഈ വാഹനങ്ങൾ വെറുതെ ഈ ഓഫീസിന് മുന്നിൽ കിടക്കുന്നുണ്ട്, അത് ഓടിക്കാൻ ആളില്ല എന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ആവശ്യം വന്നാൽ ഈ എക്സൈസ് വകുപ്പിലെ മറ്റു ജീവനക്കാർക്ക് വാഹനം ഓടിക്കാമല്ലോ എന്ന ഉത്തരമാണ് ലഭിക്കുന്നത് എന്നതാണ് പറയുന്നത്. അതിനിടയിലാണ് ഈ PSC നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്.
ഓക്കെ
ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ പറയുന്നത് പോലെ പ്രിലിമിനറി എക്സാം എഴുതുന്നു, മെയിൻസ് എക്സാം എഴുതുന്നു, അങ്ങനെ ആളുകൾ എത്തിയെങ്കിൽ പോലും അതിൽ നിന്ന് ഒന്നാം റാങ്കുകാരനെ പോലും നിയമിച്ചിട്ടില്ല എന്നതുകൂടി ഇതിലൊരു കാര്യമായി എടുത്തു പറയേണ്ടതാണ് എന്നതാണ്. നിലവിൽ വാഹനങ്ങളുണ്ട്, പക്ഷേ ഓടിക്കാൻ ആളില്ല എന്ന പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പൊതുവേ തന്നെ എക്സൈസ് വകുപ്പിൽ ആളുകളുടെ ജീവനക്കാരുടെ കുറവ്, അത് വലിയൊരു കുറവ് തന്നെയാണ്. അതിനിടയിലാണ് വാഹനം വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള തസ്തിക സൃഷ്ടിക്കുന്നില്ല എന്നുള്ള ഒരു വ്യത്യസ്തമായ ഒരു രീതി കൂടി കാണാൻ കഴിയുന്നത്. അരുൺ.
ഓക്കെ സുനിഷ, ഗുരുതരമായൊരു വിഷയമാണ്. നോക്കൂ, നമ്മുടെ എക്സൈസ് വകുപ്പ് പ്രവർത്തിക്കുന്നത് പഴയ നിയമങ്ങളുമായിട്ടാണ്. പുതിയ പുതിയ മരുന്നുകൾ വരുന്നു, രാസലഹരികൾ വരുന്നു, ഹൈബ്രിഡ് കഞ്ചാവും ഹൈഡ്രോ കാർബ ഹൈഡ്രോ കഞ്ചാവും ഒക്കെ വരുന്നു. ഇതടക്കം ഒരുപാട് ലഹരികൾ പുതുതായിട്ട് വരുന്നു. ആ ലഹരി നിർബാധം ഒഴുക്ക് തുടരുന്നു. പഴയതുപോലെയല്ല, പിടിക്കുന്ന കേസുകളുടെ എണ്ണം കൂടുന്നു. നിലവിലുള്ള എക്സൈസ് സ്റ്റാഫിനെ കൊണ്ടത് ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യമാവുന്നു. ആ ഘട്ടത്തിലാണ് ഒന്ന് പഴയ നിയമങ്ങളുമായിട്ട് തുടർന്നതുകൊണ്ട് ഹൈഡ്രോ കഞ്ചാവുമായിട്ട് വന്നാലും കഞ്ചാവിൻ്റെ കേസിൽ പെടുത്തി അയാളെ പുറത്തിറക്കി വിടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, തൊണ്ണൂറ്റിനാല് ഡ്രൈവർമാരില്ല. ഡ്രൈവർമാരില്ലെങ്കിൽ ഈ വാഹനങ്ങൾ ആരും ഓടിക്കും? എങ്ങനെയാണ് പിന്നെ നിങ്ങൾ പോയി റെയ്ഡ് നടത്തുക? എങ്ങനെ പോയി പരിശോധന നടത്താൻ സാധിക്കും? തീർച്ചയായിട്ടും സർക്കാർ അടിയന്തര പ്രാധാന്യം കൊടുക്കണം. ലഹരിക്കെതിരെ പൊതുസമൂഹത്തിലൊരു വലിയ ക്യാമ്പയിനും ബോധവൽക്കരണവും മാത്രം പോരാ, വകുപ്പിൻ്റെ കാര്യക്ഷമത കൂടി വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി നിലവിൽ ഈ ഡ്രൈവർമാർ തൊണ്ണൂറ്റിനാല് പേര് PSC ഒരു അപ്പോയിൻമെന്റ് പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കൂ. തീർച്ചയായിട്ടും അതിൽ അപ്പോയിൻമെന്റുകൾ നടത്തുക, എക്സൈസിലേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ എത്തിക്കുക, അവരുടെ ജോലിഭാരം കുറച്ച് എന്നാൽ അവർക്ക് കൃത്യമായിട്ട് തന്നെ അവരുടെ പണി ചെയ്യാൻ അവരെ അനുവദിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ